ക്രിസ്മസ് ദിനത്തിൽ മാർപ്പാപ്പയുടെ വിലക്കും വത്തിക്കാന്റെ നിരോധനവും സിനഡിന്റെ നടപടിയും അവഗണിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ പൂർണ്ണ ജനാഭിമുഖ കുർബാനയാണ് പല പള്ളിയിലും അർപ്പിച്ചത്. അതിരൂപതയിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് പള്ളികളാണുള്ളത്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പള്ളികളിലും ക്രിസ്മസ് പാതിരാ കുർബാന സമ്പൂർണ്ണ ജനാഭിമുഖ കുർബാനയായിരുന്നു. പല പള്ളികളിലും കുർബാന നടന്നത് പോലീസ് കാവലിലായിരുന്നു. അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്ക അടക്കം പല പള്ളികളും അടഞ്ഞുകിടക്കുകയാണ്. എറണാകുളം ചിറ്റൂർ സെന്റ് തോമസ് പള്ളിയിൽ ജനാഭിമുഖ കുർബാന ചൊല്ലുന്നത് തടയാൻ ഒരു വിഭാഗം വിശ്വാസികൾ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. പോലീസ് എത്തി കുർബാന മധ്യേ സിനഡ് അനുകൂലികളെ അറസ്റ്റ് ചെയ്തു മാറ്റി. അതിരൂപതയിലെ മിക്ക ദേവാലയങ്ങളിലും ഞായറാഴ്ച അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലറോ പൊന്തിഫിക്കൽ ഡെലിഗേറ്റിന്റെ കത്തോ വായിച്ചില്ല. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ വിലക്ക് മറികടന്ന് ജനാഭിമുഖ കുർബാന നടത്തിയവർക്കെതിരെ എന്തു നടപടി ഉണ്ടാകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കടുത്ത നടപടി വത്തിക്കാൻ സ്വീകരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ എന്ത് നടപടി വന്നാലും നേരിടാൻ ഉറച്ചിരിക്കുകയാണ് വിമത വിഭാഗം വൈദികർ. അടുത്ത നടപടിക്കായി വത്തിക്കാനിലേക്ക് നോക്കിയിരിക്കുകയാണ് സിറോ മലബാർ സഭാ നേതൃത്വവും. സിറോ മലബാർ സഭയിലെ കുർബാന അർപ്പണ വിഭാഗീയത പരിഹരിക്കുന്നതിൽ മാർപ്പാപ്പയും പരാജയപ്പെട്ടു.